ഒരു ജ്ഞാനി വിജ്ഞാനിയാവുന്ന പ്രക്രിയ എന്താണ്, എങ്ങനെയാണ്, ഈ പ്രക്രിയയിൽ ഗുരുവിന് പങ്കില്ലേ എന്നാണ്. ഇവിടെ ജ്ഞാനി വിജ്ഞാനി എന്നുള്ള ഭേദം വളരെ വിശദമായി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. വേദാന്ത ശാസ്ത്രത്തിൽ ഗുരുവിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും സ്വവിചാരം കൊണ്ടും ബൗദ്ധികമായി തത്വത്തെ ഗ്രഹിച്ചിരിക്കുന്ന ആളാണ് ജ്ഞാനി. എന്നാൽ സംശയ വിപര്യങ്ങളെല്ലാം നീങ്ങി സ്വാനുഭവമായി സാക്ഷാത്കാരമായി തത്വം ബോധിച്ചിരിക്കുന്ന ആളാണ് വിജ്ഞാനി. അപ്പോൾ ജ്ഞാനിയിൽ നിന്ന് വിജ്ഞാനിയിലേക്കുള്ള ഒരു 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 ഗതി അതെങ്ങനെയാണ്? ശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ ആത്മാകാര വൃത്തി ഉറയ്ക്കുമ്പോൾ അഥവാ ഉദിക്കുമ്പോൾ ഗുരുവും ശാസ്ത്രവും പറഞ്ഞത് സ്വന്തം പ്രത്യയമായി തീരുന്ന ദശയിലാണ് വിജ്ഞാനി. അവിടെ മറ്റെല്ലാം അപ്രസക്തമായി തീരും. അതിൽ ഗുരുവിന് പങ്കില്ലേന്ന് ചോദിച്ചാൽ ആ സ്ഥിതി വരെ എത്തിക്കുന്നതിൽ ഗുരുവിന് പങ്കുണ്ട്, ശാസ്ത്രത്തിന് പങ്കുണ്ട്. പക്ഷെ അവിടെ ഗുരുവിന് പങ്കില്ല, ശാസ്ത്രത്തിന് പങ്കില്ല. ഗ്രന്ഥമഭ്യസ്യ മേധാവി ജ്ഞാനവിജ്ഞാന തത്പര പലാലമിവ ധാന്യാർത്ഥി ത്യജേത് ഗ്രന്ഥമശേഷതഃ. അല്ലെങ്കിൽ തമേവ ധീരോ വിജ്ഞായ പ്രജ്ഞാം കുർവീത ബ്രാഹ്മണ നാനുധ്യായാൻ ബഹൂൻ ശബ്ദാൻ വാചോ വിഗ്ലാപനം ഹി തത് തുടങ്ങി കുറേ ശ്രുതിവാക്യങ്ങളുണ്ട്, കുറേ ശ്രുതിവാക്യങ്ങളുണ്ട്. ഗ്രന്ഥമഭ്യസ്യ, ഗ്രന്ഥത്തെ നല്ലതുപോലെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചിട്ട് ആര്? മേധാവി. മേധാവി എന്ന് പറഞ്ഞാൽ ഗ്രഹണധാരണാ ശക്തിമാൻ. ഗ്രഹണധാരണാ ശക്തിയുള്ളവനാണ് മേധാവി. ഗ്രഹിക്കാനും ധരിക്കാനും കഴിവുള്ളവൻ. ചിലർക്ക് ഗ്രഹിക്കാൻ നല്ല കഴിവുണ്ടാവും, ധരിക്കാൻ കഴിവുണ്ടാവില്ല. മനസ്സിലായില്ലേ? ഓ, അസലായി മനസ്സിലായി സ്വാമി. പിറ്റേന്ന് ഇന്നലെ നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞു കേട്ടോ. അതാണ് ഗ്രഹിക്കാൻ കഴിവുണ്ട്, ധരിക്കാൻ കഴിവില്ല. ചിലർക്ക് ഗ്രഹിക്കാൻ വളരെ പതുക്കേ കഴിയുള്ളൂ. പത്ത് പ്രാവശ്യം പറഞ്ഞാലേ ഒന്ന് തലേ കയറുള്ളൂ. പക്ഷെ കയറി കഴിഞ്ഞാൽ അവിടെ ഇരിക്കും.
ഇത് രണ്ടും ചേർന്നവനാണ് മേധാവി, ഗ്രഹിക്കാനും ധരിക്കാനും കഴിവുള്ളവൻ. അങ്ങനെയുള്ള മേധാവി ജ്ഞാനവിജ്ഞാന തത്പരഃ, ജ്ഞാനത്തിൽ നിന്ന് വിജ്ഞാനത്തിലേക്ക് തത്പരനാകണ ആണെങ്കിൽ, അല്ല ജ്ഞാനത്തിൽ തന്നെ കുടുങ്ങി കിടന്നാൽ മതി വെച്ചാൽ ഈ പുസ്തകം കെട്ടുമായിട്ടിരിക്കാം. അതല്ല എങ്കിൽ പലാലമിവ ധാന്യാർത്ഥി, ധാന്യം വേണ്ടവൻ വൈക്കോല് ഉമി എന്നിവയെ കളയുന്നത് പോലെ ത്യജേത് ഗ്രന്ഥമശേഷതഃ, പൂർണ്ണമായി ഗ്രന്ഥക്കെട്ടുകളെ ഉപേക്ഷിക്കണം. വെള്ളം കൊടുത്തതാണ്, വളം കൊടുത്തതാണ്, പരിപാലിച്ചതാണ്, അങ്ങനെ ഉണ്ടായ നെല്ലാ സ്വാമി എന്നിരിക്കെ ഞാൻ എങ്ങനെയാ അതിൻ്റെ പുല്ലും വൈക്കോലും ഉമിയൊക്കെ കളയുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും അരി കിട്ടില്ല. അരി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് കളയണം. ഈ പ്രക്രിയ സ്വാഭാവികമാണ്, അപ്രസക്തമായി തീരലാണത്, അല്ലാണ്ട് ഉപേക്ഷിക്കുക എന്നുള്ളതല്ല വാസ്തവത്തിൽ. അവിടെ സ്വയം ശാസ്ത്രസാരം, ഒന്നുകൂടി പറയാം, സ്വയം ശാസ്ത്രസാരം സംശയരഹിതമായി ബോധിക്കുന്ന അവസ്ഥയാണ്. പിന്നെ അവൻ ഇളക്കല്ല. പിന്നെ അവൻ ബാഹ്യമായി ഏത് കളി കളിച്ചാലും ഉള്ളുകൊണ്ട് ഇളക്കല്ല. ഉപനിഷത്തിൽ വളരെ ഋജുവായി തത്വോപദേശം ചെയ്ത ഗുരുനാഥൻ നേതം യതിതം ഉപാസത ഇത്യാദിയൊക്കെ ആവർത്തിച്ച് പറഞ്ഞ ശേഷം ശിഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ നല്ലപോലെ മനസ്സിലാക്കി എന്നവൻ വിചാരിക്കുന്നു എന്ന് മനസ്സിലായി. അതുകൊണ്ട് പറഞ്ഞു, നീ നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് വിചാരിക്കണതെങ്കിൽ നിനക്കൊരു വസ്തു മനസ്സിലായിട്ടില്ല, ഓ പോയിട്ട് വിചാരം ചെയ്തോളൂ. കാരണം നല്ലപോലെ മനസ്സിലാക്കാൻ ഇത് വിഷയമല്ലല്ലോ. ഇത് കേട്ട മാത്രയിൽ ശിഷ്യൻ വിചാരം ചെയ്യാൻ പോയി. തിരികെ വന്ന് ഗുരുവിൻ്റെ മുമ്പിൽ ഗർജിക്കുന്ന ഒരു ഭാഗമുണ്ട് കേനോപനിഷത്ത്. നാഹം മന്യേസു വേദേതി നോന വേദേതി വേദ ച. ഞാൻ നല്ലപോലെ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നില്ല, മനസ്സിലാക്കിയിട്ടില്ല എന്നില്ല, എന്നാ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ഭാഗം. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? അത് നമുക്ക് പുറമെ പറയാൻ പറ്റില്ല. ഒരാൾക്ക് ഏതെങ്കിലും ഒരു അനുഭവ വിശേഷം എങ്ങനെയാണ് നേടുന്നതെന്ന് നമുക്ക് പറയാൻ വിഷമാ. സ്ഥൂലമായ ബാഹ്യമായ ഇഷ്ടമുള്ളൊരു ഭക്ഷണം മനസ്സിൽ വിചാരിക്കൂ, ഏതായിക്കോട്ടെ, പുറത്ത് പറയണ്ട. ആ ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൻ്റെ ആസ്വാദനം പൂർണ്ണമായി അനുഭവിച്ച ഒരു ഘട്ടം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവാം. ഉണ്ടായി എന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടാവാം. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഏതോ ഒരു ക്ഷണത്തിൻ്റെ അർദ്ധഭാഗം. പക്ഷെ ഒന്ന് ഉറപ്പിച്ച് പറയാം, ആ ക്ഷണത്തിൻ്റെ അർദ്ധഭാഗത്തിൽ കഴിച്ച ഞാനും കഴിക്കപ്പെട്ട അതും കഴിക്കുക എന്ന പറഞ്ഞ പ്രക്രിയയും ഇല്ലാത്ത ഒരദ്വൈത സ്ഥിതിയാണത്. ഇതുപോലെ എല്ലാം മനസ്സിലായിക്കോളൂ. ഒരു പ്രകൃതി ദൃശ്യം, അങ്ങേയറ്റം ആനന്ദം പകർന്ന ഒരു പ്രകൃതി ദൃശ്യം ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ആ പ്രകൃതി ദൃശ്യം അല്ലെങ്കിൽ നല്ലൊരു സംഗീതത്തിൻ്റെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗീതജ്ഞൻ്റെ സംഗീതം, അതിൻ്റെ ആസ്വാദനത്തിൻ്റെ പരമാവധി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ട് ആസ്വദിച്ചു എന്ന് അർത്ഥമില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇഷ്ടപ്പെട്ട ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ പരമമായ ആനന്ദം ഞാൻ അനുഭവിച്ചു എന്നർത്ഥമില്ല. ഇഷ്ടപ്പെട്ട ദേശം കണ്ടു, ഞാൻ അതിനെ അങ്ങേയറ്റം ആ ആസ്വദിക്കുന്നു, അതിൽ ഞാൻ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് ആ ദർശനത്തിൻ്റെ ആനന്ദാനുഭവം ഉണ്ടായി എന്നർത്ഥമില്ല. വ്യക്തമാവുണ്ടല്ലോ ഭാഷ. ചിലർക്കെങ്കിലും ഇത് അവ്യക്തമായി തോന്നിയേക്കാം, കാരണം വിഷയം സങ്കീർണമാണ്.
നമ്മുടെ മാനസികാവസ്ഥ.
ആ ആ പോരാ പോരാ പോരാ, അതിനപ്പുറത്തേക്ക് പോകണം. നല്ലൊരു പാട്ട് ഞാൻ കേൾക്കുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്, ഈ പാട്ട് പ്രത്യേകിച്ചും എനിക്ക് ആനന്ദം തരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞാലും ഞാൻ നൂറ് ശതമാനം അതിൻ്റെ ആ ആനന്ദാസ്വാദനം ഉൾക്കൊണ്ടു എന്നുറപ്പൊന്നുമില്ല. എന്നാൽ എന്നാൽ ഇനി പറയണത് ശ്രദ്ധിക്കുക, ആ ആനന്ദാസ്വാദനം എനിക്ക് ഉണ്ടായി എങ്കിൽ അതൊരു ഒരു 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 ക്ഷണം, ക്ഷണവും ഇല്ല. ആ ഒരു സന്ദർഭത്തിൽ അതും ഞാനും ഞങ്ങളെ ബന്ധിപ്പിച്ച കണ്ണിയും ഇല്ലാതെ ഒരദ്വൈത സ്ഥിതി കൈവന്നിട്ടുണ്ട്.
ഇത് കാമുകി കാമുക ബന്ധങ്ങളിൽ പാലിക്കാം, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പാലിക്കാം, ലൈംഗിക ബന്ധങ്ങളിൽ പാലിക്കാം, എല്ലാത്തിലും, ലോകത്തിൽ എന്തുണ്ടോ അതിലെല്ലാം. ഒരു അവനും അവളും ഞാനും എന്ന ഭേദമില്ലാത്ത ഒരു ഒരു ക്ഷണത്തിൻ്റെ അർദ്ധനേരം അത് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ?
വിഷയാനന്ദ ബ്രഹ്മാനന്ദം തന്നെയാണ്.
ഏ
വിഷയാനന്ദ ബ്രഹ്മാനന്ദം.
അതെ അതെ.
ഇത്
അപ്പൊ അത് അത് ശ്രദ്ധിക്കുക. അത് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. എന്താണ് മനസ്സിലാക്കിയേ മതിയാവൂ, മനസ്സിലാക്കിയേ മതിയാവൂ. അത് അദ്വൈത സ്ഥിതിയാ. ആ അദ്വൈതം ഭക്ഷണത്തിലുണ്ട്, സെക്സിലുണ്ട്, കളിയിലുണ്ട്, പാട്ടിലുണ്ട്, നൃത്തത്തിലുണ്ട്, ഭക്ഷണ പദാർത്ഥങ്ങളിലുണ്ട്, പ്രകൃതി ദൃശ്യങ്ങളിലുണ്ട്, സകലത്തിലുണ്ട്. അതിൻ്റെ സ്ഫുരണമേ ബാക്കി എല്ലാത്തിലും ഉണ്ട്. ആ സ്ഫുരണത്തിന് നമ്മൾ പറയുന്ന പേരാണ് സുഖം. അതിന് പറയുന്നത് ആനന്ദം. ആനന്ദത്തിൽ ഞാനും നീയും ഇല്ല, കാമുകനും കാമുകിയും ഇല്ല, ഭക്ഷണം കഴിക്കുന്നവനും ഭക്ഷണവും ഇല്ല. ചിന്തിക്കുക. അതിൻ്റെ ഒരു സ്ഫുരണം കിട്ടിയാൽ മതി, ജീവിതത്തിൽ മുഴുവൻ അത് മതി. പറഞ്ഞതിൻ്റെ അർത്ഥം എത്ര പേർ ഉൾക്കൊണ്ടു എന്നറിയില്ല.
ആ ഒരു നിമിഷം. ആ സ്വാമി
ഒരു നിമിഷത്തിൻ്റെ എത്രയോ ചെറിയൊരംശം.
സ്വാമി പറഞ്ഞ ആ ഒരു കാര്യം നമ്മള് ചില സമയത്ത് ഈ എം എസ് സുബ്ബലക്ഷ്മിയുടെയൊക്കെ സഹസ്രനാമം കേൾക്കുമ്പോ ബാക്കി അടുത്ത വഴി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിച്ചായിരിക്കും ഇരിക്കുന്നത്.
ആ ആ
പക്ഷെ അത്
അത് തന്നെ, അതാണത്. ആ നൂറ് ശതമാനം അത് തന്നെയാണ്. അവിടെ വിലയിച്ചു, അവിടെ വിലയിച്ചു. അപ്പം അതുകൊണ്ട് ഇത് തന്നെയാണ് ഈ ഗ്രാഹ്യഗ്രാഹക ഭേദമില്ലാതാകുന്ന, അതാണ് വിജ്ഞാനം. അതുള്ളവനാണ് വിജ്ഞാനി. ജീവിതത്തിൽ ഒരിക്കൽ ആ വിജ്ഞാനസ്ഥിതി ഉണ്ടായാൽ അവൻ ഒരിക്കലും പിന്നെ മാറില്ല. ത്രിഭുവന സീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ സ്വാനുഭവത്തിൻ്റെ ആഴത്തിൽ നിന്നാണ് വെളിപ്പെടുത്തുന്നത്. അവിടെ ത്രിപുടിയില്ല. ആ ത്രിപുടി മുടിഞ്ഞ സ്ഥിതി, അതിൻ്റെ ഒരു ഒരു സ്ഫുരണം മതി, സ്ഫുരണം മതി. ഇത് ഇത് പ്രായോഗിക തലത്തിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം.
പ്രായോഗിക തലത്തിൽ വളരെ ഉപയോഗിക്കുന്നുണ്ട് പുതിയ രീതിയിൽ. ഇത് പലരും രക്ഷിതാക്കൾ മനസ്സിലാക്കാത്ത വിഷയമുണ്ട്. പ്രേമമെന്ന കൊരുക്കിൽപ്പെടുത്തി മതം മാറ്റാൻ വേണ്ടിയുള്ള ഒരുപാട് പരിശ്രമങ്ങൾ നമ്മളെ നാട്ടിലുണ്ട്. അവിടെ പ്രേമം പ്രേമമല്ല, പ്രേമം മതം മാറ്റാനുള്ളൊരു കൊരുക്കാണ്. ഇതിൽ ആദ്യം അവളുടെ സ്നേഹമാർജിച്ചു, നിനക്ക് ഞാനേ ഉള്ളൂ എന്ന് ബോധിപ്പിച്ചു. അതിനനുസരിച്ച സാഹചര്യമായിരിക്കുമല്ലോ പൊതുവെ ഹിന്ദു വീട്ടിലെ സാഹചര്യം. കുട്ടികളുടെ വ്യക്തിത്വത്തെ മാനിക്കാത്ത, പഠിക്ക് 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 എന്നും പറഞ്ഞിട്ട് വെറും യന്ത്രമായി കുട്ടികളെ മാനിക്കുന്ന, കുട്ടികളുടെ വ്യക്തിത്വത്തെ ആദരിക്കാത്ത, ഇതൊക്കെയാണ് ഹിന്ദു വീടുകളിലെ സ്ഥിതി. പിന്നെ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ നടുക്ക് കിടന്നുഴറുന്ന കുട്ടി. അപ്പോൾ എളുപ്പമാണ് സ്നേഹമുണ്ടെന്ന് തോന്നിക്കാൻ. ഇനിയാണ് മണിക്കൂറുകളോളം ലൈംഗിക ചേഷ്ടയിൽ ഏർപ്പെടാനുള്ള തരം മരുന്നുകൾ ഉപയോഗിക്കുന്നു. എന്നിട്ട് ആ പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. മതി, കഴിഞ്ഞു. പിന്നെ അവള് ജീവിതത്തിൽ ഒരിക്കലും അവനെ മറക്കാൻ പറ്റില്ല, ഒരിക്കലും അവനെ മറക്കാൻ പറ്റില്ല. അത് മനഃശാസ്ത്രമാണ്. ഇത് പ്രയോഗിക്കുന്നുണ്ട് ഇക്കാലത്ത്. അറിയുന്നത് കൊണ്ടാ പറയുന്നത്. അറിയാത്തത് പറയില്ല, അസത്യം പറയില്ല, ഉറപ്പാണ്. സത്യം പറയാതിരിക്കും, ഉരുണ്ടു മറിഞ്ഞ് കളിക്കും, അതൊക്കെ ചെയ്യും, പക്ഷേ അസത്യം പറയാറില്ല. കാരണം ഇത്തരം കുട്ടികൾ നൂറുകണക്കിന് നമ്മളടുത്ത് വരുന്നുണ്ട്. പലതരത്തിൽ സംസാരിച്ച് പലതരത്തിൽ സംസാരിച്ച് അവസാനം ചിലപ്പോൾ ചോദിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിലൂടെ നീ കടന്നു പോയിട്ടില്ലേ എന്ന്. ഉണ്ട് സ്വാമി, എനിക്കവനെ മറക്കാൻ പറ്റില്ല. ഇനി അവൾ ഏത് കല്യാണം കഴിച്ചാലും ഏത് കല്യാണം കഴിച്ചാലും അവളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവൻ പോവില്ല. കാരണം ഒരു സെക്കൻഡിൻ്റെ ഒരംശം അവളത് അനുഭവിച്ചിട്ടുണ്ട്. ഇത് കല്യാണം കഴിച്ച് പത്ത് കൊല്ലോ അമ്പത് കൊല്ലോ കഴിഞ്ഞവരും അനുഭവിക്കാത്തതായിരിക്കും. ശരിയല്ലേ പറഞ്ഞത്? ഒരു ഡോക്ടർ എന്നുള്ള രൂപത്തിൽ പറയൂ, അതാണ്. ഇത് തന്നെയാ ഭക്ഷണത്തിലും. ഇത് സെക്സിലല്ല, ഇത് തന്നെയാ ഭക്ഷണത്തിൽ, ഇത് തന്നെയാ പ്രകൃതി ദൃശ്യങ്ങളിൽ, ഇത് തന്നെയാ പാട്ട് ആസ്വദിക്കുന്നിടത്ത്. അദ്വൈതം എന്നുള്ള ഒരവസ്ഥയാണ് ആനന്ദാവസ്ഥ. അവിടെ ഗ്രാഹ്യ ഗ്രാഹക ഗ്രഹണഭേദം ഇല്ല. അപ്പൊ ജ്ഞാനി വിജ്ഞാനി. ശ്രദ്ധിക്കുക. ഏ
അനുഭവം റീകളക്ട് ചെയ്യാൻ പറ്റും.
അതേലോ, റീകളക്ട് ചെയ്യുന്നതല്ലല്ലോ അത്. പിന്നെ റീകളക്ട് ചെയ്യണ്ട, അതിലാണ് അയാൾ ജീവിക്കണത്. അതയാൾക്ക് എപ്പോഴും സഹജമാണ്.
നേരത്തെ സകൃത് മാത്രേണെന്ന് പറഞ്ഞു.
ഏ
സകൃത് മാത്രേണെന്നാണല്ലോ പറഞ്ഞത്.
ആ
പക്ഷേ ബ്രഹ്മനിഷ്ഠ ഇത് രണ്ടും എങ്ങനെ നമ്മൾ
ബ്രഹ്മനിഷ്ഠ എന്നുള്ളത് സാധനയിലൂടെ, വിചാരത്തിലൂടെ, ശ്രവണ മനന നിധിധ്യാസാദി അഥവാ തപ തപശ്ചര്യകളിലൂടെ ഉണ്ടാക്കിയെടുത്തൊരു ചര്യയുണ്ട് ജീവിതത്തിൽ. ആ ചര്യയാണ് അവന് ബാഹ്യമായിട്ട് വ്യവഹാരത്തിൽ നിഷ്ഠ കൊടുക്കുന്നത്. അതിലേക്ക് ദൃഢത കൊടുക്കുന്നത് തൻ്റെ ഈ അനുഭവമാണ്. ഇത് രണ്ടും ചേർന്നിട്ടാണ് ബ്രഹ്മനിഷ്ഠ ഉള്ളവൻ വ്യതിചലിക്കാതിരിക്കുന്നത്. അവന് വ്യതിചലനമില്ല എന്ന് പറയുന്നു. ഇത് രണ്ടും വേണം. ഇല്ലെങ്കിൽ അവൻ ഈ ശ്രവണ മനന നിധിധ്യാസാദി ഇല്ലാത്ത ഒരാൾ അഥവാ തപസ്സില്ലാത്ത ഒരാൾ ഈ പറഞ്ഞ അനുഭൂതി ദശയിലൂടെ കടന്നുപോയി എന്നുള്ളത് കൊണ്ട് അയാൾ അവധൂതനായിരിക്കാം. അവന് ബ്രഹ്മനിഷ്ഠ ഉണ്ടാവില്ല. അവൻ ആനന്ദം തന്നെയായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അതിനെ ബ്രഹ്മനിഷ്ഠ എന്ന് പറയില്ല. നിഷ്ഠ എന്ന് പറയുകയാണെങ്കിൽ അത് ജീവിതത്തിൽ സാധന ക്രമത്തിലൂടെ, ജീവിതത്തിലൂടെ, തപസ്സിലൂടെ ആ ഒരു ഒരു വൃത്തി ആർജിച്ചിരിക്കണം. ഇത് വളരെ പ്രധാനമായിട്ടുള്ള വിഷയമാണ്. ഇതൊക്കെ നിഗൂഢ വിഷയങ്ങളാണ്, ഇതൊന്നും പൊതുവെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല. ഉം.